ഗൈസ്, ഞങ്ങൾ രണ്ടാളും ഞാനും വാപ്പച്ചിയും കൂടി ഇന്ന് ഹെലികോപ്റ്റർ കാണാൻ വന്നാട്ടോ. നമ്മളെ സെന്റ് മേരീസ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. എന്താണ്, നമ്മളെ പ്രൈം മിനിസ്റ്റർ വരുന്നുണ്ടല്ലോ, നരേന്ദ്രമോദി. എവിടെ വരുന്നുണ്ട്? കൽപ്പറ്റ ചൂരൽമല വരുന്നുണ്ട്. ചൂരൽമല നമ്മളെ ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്ത് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഓരോ കൂടെ എസ്കോട്ട് വന്നാന്ന് തോന്നുന്നു. ഒരു ഹെലികോപ്റ്റർ, നമ്മളെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ കാണാൻ വേണ്ടി വന്ന ജനങ്ങളാണ് ഈ വണ്ടികൾ. അങ്ങോട്ട് നോക്ക്, അവിടെ ഫുൾ ജനം, ഇവിടെ ഫുള്ള് ജനം. ഇത് അവിടെയാണ് നമ്മളെ ഹെലികോപ്റ്റർ കിടക്കുന്നത് കണ്ടോ? ഫുള്ള് ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ഹെലികോപ്റ്ററാണ്. അങ്ങോട്ട് നോക്കി കാണുന്നുണ്ടോ നിങ്ങള് മക്കളെ? നമ്മളെ ഹെലികോപ്റ്റർ എന്ന് നരേന്ദ്രമോദി വരുന്ന, നമ്മളെ പ്രൈം മിനിസ്റ്റർ വരുന്നുണ്ടല്ലോ എവിടെ, നമ്മളെ ചൂരൽമല ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്ത്. അവിടത്തേക്ക് അവിടെ വന്ന കൽപ്പറ്റ SKMJയിൽ ഇറങ്ങിയ ഹെലികോപ്റ്റർ മൂന്നെണ്ണറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഒന്ന് നമ്മളെ സെന്റ് മേരീസ് കോളേജിന്റെ അങ്ങോട്ടാട്ടോ വന്നിട്ടുള്ള. ഇത് കാണാൻ വന്നിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ ഇവിടെ ഈ കാണുന്ന. ഇത് മുഴുവൻ അത് അങ്ങോട്ടൊക്കെ നോക്കി, അവിടെയൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. ഇത് കാണാൻ വന്ന ആൾക്കാരാണ്. ഇവിടുത്തെ ഒരു ഫയർഫോഴ്സ് ഉണ്ട്, ഫയർഫോഴ്സിന്റെ വണ്ടി ഉണ്ട്. ഇതവിടെ ഹെലികോപ്റ്റർ. ഹെലികോപ്റ്റർ എല്ലാവർക്കും കാണാൻ നല്ല ഇഷ്ടമാണല്ലോ. അതാ അവിടെയും കുറേ ആൾക്കാരുണ്ട്. എങ്ങോട്ട് നോക്കി, ഹെലികോപ്റ്ററേ ഇത്ര അടുത്തുനിന്നൊക്കെ കാണുന്ന നല്ലൊരു ഇതാണല്ലോ. ഇതിന്റെ പേര് ZC5153 എന്ന് പറയുന്ന ഒരു വമ്പൻ ഹെലികോപ്റ്റർ ആട്ടോ. അങ്ങോട്ട് നോക്കി ഏതാ പൊളിന്ന്. ഇത് മുഴുവനും കാണാൻ വന്ന ആൾക്കാരാണ്ടോ ഈ നിൽക്കുന്ന ആൾക്കാർ മുഴുവനും. എന്തായാലും ഹെലികോപ്റ്റർ കണ്ട സന്തോഷത്തിലാണ് ഞാൻ. ഇങ്ങനെ ഇത്ര അടുത്ത് നിങ്ങൾ ഹെലികോപ്റ്റർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യ്. എവിടുന്നാ കണ്ടേന്ന് കമന്റ് ചെയ്യണേ. ഇത് ടയറിന്റെ അടിയിൽ കട്ട വെച്ചിട്ടുണ്ടാവും, ഓടി പോകാതിരിക്കാനാന്ന് തോന്നുന്നു. ഇതിന്റെ പങ്കുണ്ടല്ലോ, പങ്ക നല്ല വലുപ്പമുള്ള പങ്ക. എഞ്ചിൻ സ്റ്റാർട്ടാക്കിയ കൊണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കി ഏതാണെന്ന് പൊളിച്ച്, എനിക്ക് വയ്യ.
സംഭവം സെറ്റ് ചെയ്തോ. ഇത്രയും ആൾക്കാർ ഇത് കാണാൻ വന്നവരാണിത് മുഴുവനും. വണ്ടികളും ജനങ്ങളും സെന്റ് മേരീസ് ഗ്രൗണ്ടിലുണ്ട് കണ്ടല്ലോ. അപ്പൊ ഗായ്സ് നമ്മളുടെ ഹെലികോപ്റ്റർ ഇതാ പുറപ്പെടാനുള്ള പങ്കകൾ കറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ പങ്കകൾ കറങ്ങി തുടങ്ങിയിട്ടുണ്ട് നമ്മളെ ഹെലികോപ്റ്റർ. ഇനി നല്ല സ്പീഡിലായിരിക്കും കറങ്ങുക. നമ്മളിങ്ങോട്ട് കാറ്റടിക്കുമെന്ന് അറിയൂല. ഗ്രൗണ്ടിൽ പൊടിയൊന്നുമില്ല, അതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേങ്കിൽ അതാ ഭയങ്കരമായ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പങ്കാന്നല്ല ഇതിന് പറയുന്നെന്ന് പറയുന്ന വേറെന്തൊരു പേരുണ്ട്. അപ്പൊ ഗായ്സ് കാറ്റ് അതിൻ്റെതാണ് ഈ അടിക്കുന്നത് ഇങ്ങോട്ട്. എന്റെ മോനെ നല്ല കാറ്റടിക്കുന്നുണ്ട് അവിടെ. ആൾക്കാർ ഇതാ ഇവിടെ കാണാൻ വീഡിയോ എടുക്കാൻ വന്ന ആൾക്കാരാണ് ഇത് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ മുഴുവൻ ഇത് കാണാൻ വന്ന ആൾക്കാരാണ്. എന്റെ മോനെ പൊളിച്ച് ഒരു രക്ഷയില്ല. പൊന്തുവോ? ബാക്കോട്ടേക്ക് വണ്ടിയോ?
യാ മോനെ, ഹെലികോപ്റ്റർ പോയിട്ടോ. മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിൽ കുളിച്ച് അമ്പോ യാ മോനെ, ഹെലികോപ്റ്റർ അങ്ങെത്തിപ്പോയി. അപ്പോൾ ഗൈസ്, ഒന്നേ പറയാനുള്ളൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഹെലികോപ്റ്റർ കണ്ടല്ലോ, ഇത്രയും ആൾക്കാർ ഇതവിടെ ഉണ്ട്. ഇത് ഇങ്ങോട്ട് നോക്ക്, ഇത് മുഴുവൻ ആൾക്കാർ വന്നതാണേ. മുഖത്തൊക്കെ കംപ്ലീറ്റ് പൊടി തെറിച്ച്. വാപ്പിച്ചി അവിടെ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അതോ ഹെലികോപ്റ്റർ പോകണം, അങ്ങോട്ട് നോക്കി കാണുന്നുണ്ട് നിങ്ങള്? അതാ പോണേ നമ്മളെ ഹെലികോപ്റ്റർ. അപ്പൊ okay, tata, bye bye. Helicopter കാണാൻ വന്ന ആൾക്കാരെ തിരക്കാണ്ടത് മുഴുവനും. ഇങ്ങോട്ട് നോക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഹെലികോപ്റ്റർ കാണാൻ വന്നത്. സംഭവം സെറ്റ്.